ഞാൻ സുഖമായിട്ടൊന്നുറങ്ങി. ഇവിടെ വന്നേ പിന്നെ ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.
എന്നും 10 മണിക്കാണല്ലോ എഴുന്നേക്കുന്നത്. ഇന്നിപ്പോ അരമണിക്കൂർ നേരത്തെയാ. ഏതായാലും ചായ കുടിക്ക്. ചെറിയമ്മയെ നോക്കാൻ വന്നിട്ട് ഉത്തമൻ ചേട്ടൻ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ രാധേ.
ആ, അത് ശരി. അപ്പൊ നമ്മളെ നാക്കിയതാണല്ലയോ? അതെ ജാനു, ഞാൻ ഈ പട്ടാളത്തിലുണ്ടായിരുന്ന കാലം മുതലേ അങ്ങനാ. ഞങ്ങളുടെ ബറ്റാലിയനിൽ എല്ലാവരും നേരത്തെ എഴുന്നേൽക്കും. ഞാൻ 11 മണിയായിട്ടേ പൊങ്ങൂ. ആ, അത് ഞങ്ങളുടെ കേണലും പറയും, Mister Uthaman Nair, you take rest. <laughs>
ചുമ്മാതല്ല പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിട്ടത്.
എനിക്കൊന്നും തന്നില്ലല്ലോ.
അയ്യോ, ഇപ്പൊ കഴിച്ചതല്ലേ ഉള്ളൂ.
വിശക്കുന്നു.
അത് ഈ അസുഖത്തിന്റെ പ്രത്യേകതയാ. വയസ്സാവുമ്പോ ഇങ്ങനൊക്കെ വരും. അന്നേരം ആരെങ്കിലും നോക്കാൻ കാണുവോ?
എനിക്കോ? ഞാൻ പട്ടാളത്തിൽ നല്ല എക്സർസൈസ് ചെയ്തതാ.
ഓ,
നിങ്ങൾക്കറിയാൻ പാടില്ല, ഞങ്ങളുടെ ബറ്റാലിയനിൽ.
എനിക്ക് പുളുവടി കേക്കണ്ടായേ. നിങ്ങൾക്ക് കഴിക്കാൻ ഇഡ്ഡലി എടുക്കട്ടെ അതോ ചോറ് വിളമ്പണോ? നേരെ ഉച്ചയായി.
എനിക്ക് ചോറ് മതി, അത് കുറച്ച് കഴിഞ്ഞു മതി. ഞാൻ പട്ടാളത്തിലുണ്ടായിരുന്ന കാലം മുതലേ അങ്ങനെ. കുറച്ച് ഭക്ഷണം ബഹുത് കാം.
അത് ശരിയാ.
കല്യാണമൊന്നും ആയില്ലയോ?
കല്യാണമായി, എന്റെ കൊച്ചിനും കല്യാണമായി. എന്താ ചോദിച്ചത്?
ഓ, ഞാൻ രാധയുടെ കാര്യമല്ല ചോദിച്ചത്, ജാനുവിന്റെ കാര്യമാണ് ചോദിച്ചത്.
അപ്പോഴേ പട്ടാളക്കാരൻ സാറേ, ആ പരിപ്പ് ഇവിടെ വേഗത്തില്ല കേട്ടോ.
ഷോ, ഞാനൊരു തമാശ പറഞ്ഞല്ലോ. ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, ഞാനതങ്ങ് തിരിച്ചെടുത്തു. ഹാ,
അതെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ജാനു അമ്മയെ നോക്കുവോ?
അതിനെന്തിനാ ജാനു, ഞാൻ നോക്കാലോ. രാധ സമാധാനമായിട്ട് പോയി നല്ലോണം തേച്ചു കുളിച്ചേച്ചു വാ. ഞാൻ നോക്കിക്കോളാം ചെറിയമ്മേ. നമുക്ക് കാണാം ഉത്തമൻ ചേട്ടൻ നോക്കിയാ ശരിയാവൂന്ന്. ജാനു പോയിട്ട് അടുക്കള കാര്യങ്ങൾ നോക്ക്.
അതല്ല, ജാനു നോക്കിക്കോളും.
വേണ്ട വേണ്ട. അതെ രാധേ, ഒരു കാര്യം ഓർമ്മ വെച്ചോണം. നിങ്ങളൊക്കെ വെറും ശമ്പളക്കാരാ. ഞാൻ അങ്ങനെയല്ല. എൻ്റെ ചെറിയമ്മയാ. എത്രയായാലും ചോരാന്ന് പറഞ്ഞാ ചോരയാണ്.
നോക്കുവോ?
പോയേച്ച് വാ രാധക്കുട്ടി. ആ, ഈ ഉത്തമൻ ചേട്ടൻ നോക്കുമല്ലോ. പോ. ആ, ചെറിയമ്മോ, ചെറിയമ്മേ വന്നാട്ടെ. ജ്യൂസും മരുന്നൊക്കെ കഴിച്ചില്ലേ? ഇനി അടുത്ത പോളിങ്ങിന്റെ സമയം വരെ നമുക്ക് അവിടെ പോയി സിറ്റൗട്ടിലിരിക്കാം. അവിടെ ആവുമ്പോ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം.
രവിച്ചേട്ടൻ വന്നോ?
വരും
വരുവോ?
വരും ചെറിയമ്മേ. ഓ, വയസ്സുകാലത്ത് റൊമാൻസ് തന്നെ. ഒരു രവിച്ചേട്ടൻ നമ്മുടെ മെമ്പറന്നൊരു വല്ലവരും ആയിരിക്കണം. ആ, പതുക്കെ. ആ, ഇരിക്കി ഇരിക്കി. അങ്ങനെ. ഔ.
ഷോ, ഇഡ്ഡലി കഴിക്കാമായിരുന്നു.
ഏ?
അല്ല, ഇഡ്ഡലിയേ ജാനു ചോദിച്ചതാ, അപ്പോഴത്തെ ബുദ്ധിമോശത്തിന് വേണ്ടാന്ന് പറഞ്ഞു.
ആ.
അതേ ചെറിയമ്മ വിടിരി, ഞാൻ അടുക്കളയിൽ പോയി വല്ലതും കഴിച്ചിട്ട് വരാം.
ഉം.
ഏ, എങ്ങോട്ടും പോവരുത് കേട്ടോ.
ഉം. ഉം.
മിടുക്കി, ഇങ്ങനെ വേണം ചെറിയമ്മമാരായ. ഇവിടെ ഞാതാ വന്നുട്ടോ.
ഇയാളെന്തിനാ അടുക്കളയ്ക്കകത്ത് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്? അങ്ങോട്ട് പോയേ. ഡൈനിങ് ഹാളിൽ ഇരുന്ന ഞാൻ കൊണ്ടു തരത്തില്ലേ?
പെട്ടെന്നൊരു വിശപ്പ്.
അടുക്കള കിടന്ന് പഞ്ചാര അടിക്കാതെ ഇറങ്ങി പോകുന്നുണ്ടോ?
ഓ, ഞാൻ പഞ്ചാരടിക്കാൻ വന്നതൊന്നുമല്ല. ജാനു നേരത്തെ ചോദിച്ചപ്പോൾ വിശപ്പ് തോന്നിയില്ല, ഇപ്പൊ തോന്നി.
ഹോ, രവിസാറിന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടല്ലോ ആളുകള്. ഏതൊരു വലിയ തറവാട്ടിലും കാണും ഇങ്ങനെ ഒന്നും രണ്ടും പേട്.
ദേ പെമ്പറന്നവരെന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കല്ലേ, ഞാൻ പട്ടാളക്കാരനാ.
ദേ, നിങ്ങൾ ഇനി പട്ടാളമൊന്ന് വാക്ക് പറഞ്ഞേക്കരുത്. ഞാൻ പട്ടാളത്തിനോട് പരാതി അയക്കും.
എന്റെ പൊന്നു ജാനു, ചതിക്കല്ലേ.
ഉത്തമൻ ചേട്ടൻ ഇവിടെ കിടന്ന് കറങ്ങുവാന്നോ? കൊച്ചമ്മ എന്തിയേ?
ഹാ, ഒന്നും പേടിക്കണ്ട, ചെറിയമ്മ ഭദ്രായി ബാൽക്കണിയിൽ ഇരിപ്പുണ്ട്. ഹാ, ഞാനിവിടെ ഇരുത്തിട്ട് പോയതാണല്ലോ.
എന്താ?
അയ്യോ, കൊച്ചമ്മ എവിടെ പോയി?
ഇതെവിടെ പോയി?
അയ്യോ, അമ്മ എവിടെ പോയി?
ഏ,
ഗേറ്റ് പൂട്ടിയായിരുന്നോ?
ഒന്ന് നോക്കിട്ട് വന്നേ.
ഓ, അയ്യോ എന്റെ ഈശ്വര.
കൊച്ചമ്മേ, കൊച്ചമ്മേ.
എവിടെ പോവാനാ?
അമ്മേ,
ഈ വീടിനകത്ത് എവിടെയെങ്കിലും കാണും, അല്ലാതെ എവിടെ പോവാ.
അമ്മേ, അമ്മേ, ശോ, എന്റെ ഈശ്വര, എവിടെ പോയോ എന്തോ. അമ്മേ, ശോ, എനിക്ക് വയ്യ.
അമ്മേ, കാണുന്നില്ല.
കൊച്ചമ്മേ, കണ്ടോ കൊച്ചമ്മേ?
അമ്മേ കാണുന്നില്ല, എവിടെ പോയോ എന്തോ.
എവിടെ പോയി?
അമ്മേ,
അയ്യോ
അമ്മേ,
കൊച്ചമ്മേ,
ഇവിടെ ഒന്നും കാണുന്നില്ല. വയ്യ,
ഇനി എന്ത് ചെയ്യും?
എനിക്ക് വയ്യ. എവിടെയും കാണുന്നില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യും? എവിടെ പോയി നോക്കാനാ? കുഞ്ഞ് വരുമ്പോ ഞാൻ എന്ത് പറയും? എന്നെ കൊണ്ട് വയ്യ. അമ്മേ, അമ്മേ, അമ്മേ,
കൊച്ചമ്മേ,
കാണുന്നില്ലല്ലോ. അമ്മേ,
രവിചേട്ടനെ കണ്ടോ?
പാവം, തലയ്ക്ക് സുഖമില്ലാത്ത സ്ത്രീയാ.
അമ്മ കുഞ്ഞെ, കൊച്ചമ്മ കാണാനില്ല.
ഞാൻ നിങ്ങളോടൊക്കെ എത്ര തവണ പറഞ്ഞിട്ട് പോയതാ. ഈശ്വര, എനിക്ക് വയ്യ.
അത് ഞാൻ അമ്മു ഇവിടെ
ഞാനൊന്ന് കുളിക്കാൻ പോയതാ.
ചെറിയമ്മയെ ഞാൻ ബാൽക്കണിയിൽ ഇരുത്തിട്ട് പോയതാ.
ഉത്തമൻ ചേട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, ഇവിടെ നിൽക്കുന്നത് കൊള്ളാം, ഇവരുടെ ജോലിയിലൊന്നും ഇടപെടരുതെന്ന്.
അപ്പൊ എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
അതെ അതെ, വലിയ ഉത്തരവാദിത്വം. അതുകൊണ്ടാണല്ലോ ഇപ്പോ. എന്നിട്ട് നിങ്ങൾക്കൊന്ന് പോയി അന്വേഷിക്കണമെന്ന് തോന്നിയില്ലല്ലോ.
എനിക്ക് ഈ സിറ്റി പരിചയമില്ലല്ലോ. നീ എന്താ അമ്മു എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്നാ പിന്നെ ഞാനങ്ങ് പോയേക്കാം.
വിചേട്ടാ, അമ്മയെ കാണാനില്ല. ഇല്ല, ഇവിടെ ആരും അന്വേഷിച്ചതുമില്ല, നോക്കിയതുമില്ല. അത് ഞാൻ തീരുമാനിച്ചു. അതെ, ഡോക്ടർ പറഞ്ഞു ഈ അസുഖത്തിന്റെ ഒരു പ്രശ്നം ഇതാ, രാത്രി പോലും ആരെങ്കിലും കൂടെ കിടക്കണം. ഇനി ഞാൻ കിടന്നോളാം. പക്ഷെ ഇന്നത്തെ കാര്യം എവിടെ പോയി കണ്ടുപിടിക്കാനാ വിച്ചേട്ടാ? ഒന്ന് നോക്കൂ. അതെ, ഞാനും നോക്കാം. എവിടെയാണെന്ന് ആർക്കറിയാം. അമ്മയുടെ മനസ്സിൽ എപ്പോഴും പഴയ കാര്യങ്ങളാ. എന്താ എപ്പോഴാ ഓർമ്മ വരികയെന്ന് നമുക്കൊരു പിടിയില്ല. ആ,
അമ്മു, ഞാൻ കയറാം. അങ്ങോട്ട് ആ പിന്നിലിക്ക. ആ ആ പോട്ടെ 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 പോട്ടെ. ആ ആ ആ.
അമ്മേ, അമ്മ എവിടെ പോന്നു?
രവിച്ചേട്ടൻ, രവിച്ചേട്ടൻ,
ആ, അമ്മ വരൂ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കാം.
രവിച്ചേട്ടൻ അവിടെ.
ആ, നമുക്ക് രവിച്ചേട്ടൻ്റെ അടുത്ത് തന്നെ പോവാം. വരൂ വരൂ അമ്മേ, ഞാൻ കൊണ്ടുപോയി ആക്കാം.
രവിച്ചേട്ടൻ.
ഐസകേ, ഒരു മിനിറ്റ് വാ. കയറൂ അമ്മേ. ഐസക് ഒരു ഓട്ടോയോ ടാക്സിയോ എടുത്ത് എയർപോർട്ടിൽ പൊക്കോ.
സാർ.
ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം.
ഹരി സാറേ, ബോംബെയിൽ നിന്ന് വരുന്ന ജാദ്വാനെ സ്വീകരിക്കാൻ സാറ് തന്നെ പോകണമെന്ന് MD തീർത്ത് പറഞ്ഞല്ലേ?
അതൊക്കെ എനിക്കറിയാം, പറയുന്നത് കേട്ടാൽ മതി. പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ ഇനി 1.5 മണിക്കൂറുണ്ട്.
ആരാണ് ഈ സ്ത്രീ?
അത് വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിലെ അമൃത രവീന്ദ്രൻ്റെ അമ്മയാ. താൻ പൊക്കോ, ഞാൻ പെട്ടെന്ന് വരാം.
ഓട്ടോ നിക്കേ.
ആ, ഇറങ്ങുമേ, പതിയെ. ആ,
ഇതെന്റെ വീടല്ല. എന്റെ വീടങ്ങ് ദൂരെയാ.
ഇതാ അമ്മയുടെ വീട്. വരൂ വരൂ അമ്മേ.
എന്റെ
ആ അതെ, അമ്മ നോക്കിയേ.
അമ്മു,
അമ്മേ,
അമ്മ റോഡിലൂടെ ലക്ഷ്യമില്ലാതെ അലയുകയായിരുന്നു.
ഞങ്ങൾ ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവുമില്ല. അമ്മ വരൂ,
അമ്മ വരൂ,
അമ്മു, ഇതെന്റെ വീടല്ല അമ്മു.
ഇത് നമ്മുടെ വീടാ അമ്മേ.
വരൂ അമ്മേ.
അതെ
അമ്മു, ഇത് നമ്മുടെ വീടല്ല.
അമ്മ വന്നേ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വിഷ്ണു മറ്റൊരു വഴിയെ പോയിരിക്കുക. Thank you mister Hari, thank you very much.
It's okay. എൻ്റെ കണ്ണിപ്പെട്ടത് ഭാഗ്യം. നടു റോഡിലൂടെ ലക്ഷ്യമില്ലാതെയുള്ള യാത്രയിലെ എത്ര വലിയ സ്പീഡിലാ കാറുകളും മറ്റും പോകുന്നത്.
എൻ്റെ അമ്മ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ജീവിതത്തിലെ ചില കടങ്ങൾ നമുക്ക് വീട്ടാനാവില്ലല്ലോ.
ശരിയാണ്, അപൂർവമായി സംഭവിക്കുന്ന നിമിത്തങ്ങളിലൂടെ ചില കടങ്ങൾ വീട്ടപ്പെട്ടെന്നിരിക്കും.
ആ, ഇത് കണ്ടില്ലേ വിച്ചേട്ടാ, അമ്മ റോഡിൽ നിന്നും കൂട്ടിക്കൊണ്ടു വന്നത് ആരാണെന്ന് നോക്കൂ.
അമ്മച്ചി വന്നോ? ഞങ്ങൾ എത്രമാത്രം ഭയന്നെന്നോ. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ ശരിക്കും ഇരിക്കൂ ഹരിശങ്കർ.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
It's okay. വേണ്ട, thanks. ഒന്നിനും സമയമില്ല. ഞാനും മാനേജർ ഐസക്കും കൂടി ഒരു അത്യാവശ്യ കാര്യത്തിന് പോകുമ്പോഴാണ് അമ്മയെ കണ്ടത്. ഐസക്കിനെ ഓട്ടോറിക്ഷയിൽ അയച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. എനിക്ക് ഉടനെ പോകണം.
Thanks a lot Hari.
It's okay Amrita. ശരി
ആ,
ജാനു.
എന്തോ?
അമ്മേ.
വാ അമ്മേ.
ഇതെന്റെ വീടല്ല.
അതെ അമ്മേ,
ഇതെന്റെ വീടല്ല അമ്മു.
അമ്മേ.
അമ്മു.
അമ്മ ഇങ്ങോട്ട് വരൂ, വാ.
ശരി, അപ്പോ ആ ഓക്കെ.
thank you for everything. ഞാൻ വന്ന് കാണാം.
അമ്മ കിടക്ക്. ജാനു ഇവിടെ തന്നെ നിൽക്കണം.
ശരി.
എത്ര നല്ല മനുഷ്യൻ.
അതെ, ജം ഓഫ് എ മാൻ.
ജെം എന്നാൽ രത്നം. കയ്യിൽ വന്ന ഈ വില കൂടി രത്നത്തെയാണ് അമ്മുക്കുഞ്ഞ് വേണ്ടാന്ന് വെച്ചത്.
എത്ര നല്ല രത്നങ്ങളുണ്ട് ഈ ഭൂമിയിൽ. എല്ലാ രത്നങ്ങളും കൂടി എനിക്കണിയാൻ പറ്റുമോ? എന്റെ കണ്ണിൽ വീച്ചേട്ടനാണ് ഏറ്റവും മാറ്റുകൂടിയ രത്നം.
അത്യാപത്തിൽ സഹായിക്കുന്നവനാണ് നല്ല സുഹൃത്ത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹരിശങ്കർ നമ്മളെ സഹായിക്കുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമോ?
അതെ, അമ്മുക്കുഞ്ഞ് എന്നോട് ക്ഷമിക്കണം.
ഹരിശങ്കറിനെ സംബന്ധിച്ചുള്ളൊരു വലിയ സത്യം ഞാൻ കുഞ്ഞിനോട് മറച്ചു വെച്ചു. ഞാനങ്ങനെ ചെയ്തത് ഹരിശങ്കർ നിർബന്ധിച്ചതുകൊണ്ടാണ്.
ഓഹോ, അപ്പൊ എന്നോട് പറയാത്ത രഹസ്യങ്ങൾ ഇയാളുടെ മനസ്സിലുണ്ട് അല്ലേ? എന്താണത് കേൾക്കട്ടെ.
സ്പൈസി സീഫുഡ് ഫാക്ടറിയുടെ കോൺട്രാക്ട് നമുക്ക് കിട്ടിയത് മിസ്റ്റർ ഹരിശങ്കറിന്റെ താല്പര്യം കൊണ്ടാണ്. വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിന് ഈ ജോലി നിർബന്ധമായും കൊടുക്കണമെന്ന് ഹരിശങ്കർ വേണ്ടപ്പെട്ടവരോടെല്ലാം പറഞ്ഞു. ഹരിശങ്കറാണ് സ്പൈസി സീ ഫുഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. കമ്പനിയുടെ MD രാജശേഖരന്റെ മകളാണ് ഹരിശങ്കറിന്റെ ഭാര്യ.
എന്താ വിചേട്ടൻ ഇക്കാര്യം എന്നോട് പറയാതിരുന്നത്? വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഞാൻ ഈ കാര്യം അറിയാതിരിക്കോ?
കോൺട്രാക്ട് സൈൻ ചെയ്ത് പണി ആരംഭിക്കുന്നവരെ ഈ രഹസ്യം അമ്മുക്കുഞ്ഞ് അറിയരുതെന്ന് ഹരിശങ്കർ ആഗ്രഹിച്ചു. അറിഞ്ഞാൽ അഭിമാനിയായ അമൃത രവീന്ദ്രൻ ഈ സഹായം സ്വീകരിക്കാൻ മടിക്കും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം 25 ലക്ഷം രൂപ അഡ്വാൻസായി തന്നതും നമ്മുടെ നില മനസ്സിലാക്കി നമ്മളെ സഹായിക്കാൻ തന്നെയാണ്.
ഞാൻ അഭിമാനിയാണ്, പക്ഷെ ദുരഭിമാനിയല്ല. എന്റെ മനസ്സ് വിചേട്ടൻ ഇനിയും പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല.
മോളെ, മനഃപൂർവ്വമല്ല, നമുക്ക് ഈ വർക്ക് അത്യാവശ്യമായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ശരിയായ തുടക്കം.
എങ്കിലും എന്നോട് പറയാതെ.
മാപ്പ് അമ്മുക്കുഞ്ഞെ, എൻ്റെ ഉദ്ദേശം നല്ലതായിരുന്നു എന്ന് മാത്രം കരുതി എന്നോട് ക്ഷമിക്കണം. ഈ തെറ്റ് മറക്കണം. അമ്മച്ചിയെ സൂക്ഷിച്ചോണേ, ഞാൻ നാളെ വരാം.
തിരിച്ചറിഞ്ഞില്ല നീ ഇന്നോളമെൻ കണ്ണിൽ ജ്വലിക്കുമീ ജന്മരഹസ്യം. രുചിക്കുന്നു ഞാൻ നിത്യം നിൻ മൃദുസ്മേരത്തിൽ ഒളിക്കുന്ന മധുരമാം കള്ളം. തിരിച്ചറിഞ്ഞില്ല നീ ഇന്നോളമെൻ കണ്ണിൽ ജ്വലിക്കുമീ ജന്മരഹസ്യം. രുചിക്കുന്നു ഞാൻ നിത്യം നിൻ മൃദുസ്മേരത്തിൽ ഒളിക്കുന്ന മധുരമാം കള്ളം. തിരിച്ചറിഞ്ഞില്ല നീ. അടർന്നിട്ടും മണമുണ്ടെന്നുര ചെയ്യും പൂക്കളായി കൊഴിയുന്നു സ്വപ്നസ്വരങ്ങൾ. ചുടുനെടുവീർപ്പിന്റെ തുടർക്കവനങ്ങളായി ചുടുനെടുവീർപ്പിൻ്റെ തുടർക്കവനങ്ങളായി മറയുന്നു സംവത്സരങ്ങൾ. അറിയാതെ അറിയുന്നോരഴലിനെ നാമെന്നും അനുരാഗം എന്നു വിളിപ്പൂ. അറിയാതെ അറിയുന്നോരഴലിനെ നാമെന്നും അനുരാഗം എന്നു വിളിപ്പൂ. തിരിച്ചറിഞ്ഞില്ല നീ, തിരിച്ചറിഞ്ഞില്ല നീ.
അളിയന്മാരും പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും.